2014-ലൊക്കെ ആയുധ കയറ്റുമതിയിൽ ഇന്ത്യ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ ഇല്ലെന്ന് പറയേണ്ടി വരും. ഓൾമോസ്റ്റ് സീറോ എന്ന് പറയാവുന്ന തരത്തിലായിരുന്നു 2014 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ആയുധ കയറ്റുമതി എന്ന് പറയുന്നത്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ മാത്രം നമ്മൾ ഏകദേശം 2.5 ബില്യൺ വാല്യൂ വരുന്ന ഒരു ഡിഫൻസ് ഡീല് സൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വ്യാപ്തി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ 2013 2014-ലൊക്കെ ഇന്ത്യയുടെ ഡിഫൻസ് എക്സ്പോർട്ട് ഏകദേശം ഒരു 683 കോടിക്ക് അടുത്തായിരുന്നുവെങ്കിൽ 2023-24-ല് നമ്മുടെ ഡിഫൻസ് എക്സ്പോർട്ട് 21,083 കോടി രൂപയാണ്. 683-ൽ നിന്ന് നമ്മൾ 21,083 കോടിയിലേക്ക് 2024-ലെത്തി. 10 വർഷം കൊണ്ട് ഉണ്ടായ മാറ്റമാണ്. ഒരു രാജ്യവും കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ട് പെട്ടെന്നങ്ങ് സൂപ്പർ പവർ ആയിട്ടില്ല. ഇതുപോലെയാണ് വലിയ രാജ്യങ്ങളെല്ലാം വളർന്നിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയുടെ ഈ ഗ്രോത്തിനെ നിസ്സാരമായി കാണരുത്. 683 കോടിയിൽ നിന്ന് 21,000 കോടി നമ്മൾ ഇന്ന് 10 വർഷം കൊണ്ടാണ് പിന്നിട്ടിരിക്കുന്നത്. അതും വളരെ സീരിയസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഇന്ന് ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിഫൻസ് പാർട്ട്നേഴ്സിൽ ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ന് അർമേനിയ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അടുത്ത് നിന്ന് ധാരാളം ആയുധങ്ങൾ അർമേനിയ വാങ്ങുന്നുണ്ട്. സർഫസ് ടു എയർ മിസൈലുകൾ വാങ്ങുന്നുണ്ട്. മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ച് സിസ്റ്റംസ് വാങ്ങുന്നുണ്ട്. ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വാങ്ങുന്നുണ്ട്. റഡാറുകൾ വാങ്ങുന്നുണ്ട്. സർവേലൻസ് സിസ്റ്റംസ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് പാർട്ട്ണറായിട്ട് അർമേനിയ മാറിയിരിക്കുകയാണ്. ഇനി ഫിലിപ്പൈൻസ്. ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങിയിരിക്കുകയാണ്. ആദ്യ ബാച്ച് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങി. അതിനുശേഷം ആകാശ് മിസൈൽ സിസ്റ്റംസ് വാങ്ങുന്നതിനായിട്ട് കരാറുണ്ടാക്കിയിട്ടുണ്ട്. വീണ്ടും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാനായിട്ട് ഈ ഫിലിപ്പൈൻസ് തയ്യാറെടുക്കുകയാണ്. കൂടാതെ ഇന്തോനേഷ്യ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് പാർട്ട്ണർ ആകാനുള്ള എല്ലാ സാധ്യതയും നമ്മുടെ മുമ്പിലുണ്ട്. അവർക്കും ബ്രഹ്മോസ് മിസൈല്, ആകാശ് മിസൈല്, പിനാക ഇതെല്ലാം താല്പര്യമുണ്ട് ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ. ചിലപ്പോൾ ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ വാങ്ങാനും കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ട് വരും. ഇന്ത്യയുടെ തേജസ് വിമാനത്തിന്റെ നിർമ്മാണ വേഗത കുറവാണ്. എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ വളരെ മെല്ലെയാണ് പോകുന്നത്. കാരണം US നമുക്കിട്ടൊരു മുട്ടൻ പണി തന്നു. എഞ്ചിൻ സപ്ലൈ സ്ലോ ഡൗൺ ചെയ്തു. ഇല്ലായിരുന്നെങ്കിൽ തേജസ് യുദ്ധവിമാനങ്ങൾ കൂടുതലായിട്ട് നമുക്ക് നിർമ്മിക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ ഇതിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ സാധിച്ചാൽ കൂടുതൽ രാജ്യങ്ങൾ തേജസ് വിമാനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങാൻ മുന്നോട്ട് വരും. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഫ്രാൻസ് ഇന്ത്യയുമായിട്ടൊരു ഡിഫൻസ് ഡീലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റമാണ് ഫ്രാൻസ് ഉന്നം വയ്ക്കുന്നത്. അതായത് ഒരു കാലത്ത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടർ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 25 ആയുധ വ്യാപാരികളിൽ ഒന്നാണ്. 25 ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ.
ലോകത്ത് ആയുധ കയറ്റുമതിയിൽ 10 രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ് ഇന്ന് ചൈന. ഞാൻ ചൈനയുമായിട്ട് കമ്പയർ ചെയ്യാൻ കാരണം, ഒരു 10-15 വർഷം മുമ്പ് ചൈന ലോകത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം മാത്രമായിരുന്നു. കയറ്റുമതിയിൽ എവിടെയും ചൈന ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ചൈന ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യമായ ചൈന തന്നെയാണ് പിന്നീട് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ടും മാറിയത്. അതുപോലെ ഇന്ന് ഇന്ത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യമാണ്. പക്ഷെ ഇതേ നമുക്ക് തന്നെ നാളെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന 10 രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറാൻ കഴിയും. ഇപ്പൊ ഇന്ത്യ 25 രാജ്യങ്ങളിൽ ഒന്നാണ്. പല റാങ്കിങ്ങിലും ഇന്ത്യയെ 20-ൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റാങ്കിങ്ങുകളുമുണ്ട്. എന്തായാലും 25 ആയുധ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് ആയുധം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? US, Russia, France, China, Germany, UK, Italy, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളാണ് ആയുധ കയറ്റുമതിയിൽ മുമ്പിൽ നിൽക്കുന്നത്. സ്പെയിന് 9ാം സ്ഥാനത്ത് ഇസ്രയേലും 10ാം സ്ഥാനത്ത് റിപ്പബ്ലിക്കൻ കൊറിയയുമാണ്, സൗത്ത് കൊറിയയുമാണ്. അപ്പോൾ സൗത്ത് കൊറിയയാണ് കയറ്റുമതി ചെയ്യുന്നെങ്കിൽ അതിന്റെ പുറകിൽ അമേരിക്കയാണ്. അമേരിക്കയാണ് സൗത്ത് കൊറിയയ്ക്ക് ടെക്നോളജി കൊടുക്കുന്നതും അമേരിക്കൻ കമ്പനികളാണ് സൗത്ത് കൊറിയയുടെ പേരിൽ അവിടെ നിർമ്മിക്കുന്നതൊക്കെ. സൗത്ത് കൊറിയയ്ക്കൊന്നും ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഫോറിൻ പോളിസി ഒന്നുമില്ല. ഇതൊന്നും ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യമാണ്. സൗത്ത് കൊറിയ US-ന്റെ ഒരു വെസൽ സ്റ്റേറ്റ് മാത്രമാണ്, അവർക്കൊന്നും ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഇല്ല. അപ്പോൾ അവരുടെ ടെക്നോളജീസ് പോലും കംപ്ലീറ്റ്ലി US കമ്പനീസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉള്ളത്. സൗത്ത് കൊറിയ അവരുടെ പേരിൽ പ്രൊഡക്ഷൻ നടത്തുന്നുവെങ്കിലും അതെല്ലാം US companies ആണ്. ഇപ്പോൾ ഇന്ത്യയെ പോലെ അല്ലെങ്കിൽ ചൈനയെ പോലെയോ റഷ്യയെ പോലെയോ സ്വന്തം കമ്പനികൾ പൂർണ്ണമായിട്ടും സ്വന്തം ടെക്നോളജികൾ അങ്ങനെയൊന്നും ഈ രാജ്യങ്ങൾക്കില്ല, സൗത്ത് കൊറിയക്കില്ല. ഇസ്രായേലിൽ കുറേയൊക്കെ ഇസ്രായേൽ തന്നെ നിർമ്മിക്കുന്നുണ്ട്, കുറെ US കമ്പനികളാണ് ഇസ്രായേലിൽ പ്രൊഡക്ഷൻ നടത്തുന്നത്. ഇതാണ് ഇതിലെ ഫാക്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴും ലോകത്തെ പ്രധാനപ്പെട്ട ആയുധ വ്യാപാരികളുടെ പട്ടിക എടുത്താൽ US, France, Russia, China, Germany, Italy, UK ഒക്കെ തന്നെയാണുള്ളത്. ഈ പട്ടികയിൽ വൈകാതെ നമ്മുടെ ഇന്ത്യക്കും എത്താൻ കഴിയും. കാരണം നമ്മൾ 683 കോടിയിൽ നിന്ന് 10 വർഷം കൊണ്ട് 21,000 കോടിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഡിഫൻസ് കരാറുകൾ ഉണ്ടാക്കാനും ആയുധ വ്യാപാരം നടത്താനും ഇന്ത്യക്ക് കഴിയും. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.